ആരോ പോയി സെക്യൂരിറ്റി ക്യാബിനിൽ നിന്നും വണ്ടിയുടെ ചാവി വാങ്ങിക്കൊണ്ടുവന്നു. ശരവേഗത്തിൽ അവനെ പുറത്തെത്തിച്ചു. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വണ്ടിയിൽ കയറ്റുമ്പോൾ അവൾ കൂടെ വരാൻ നിർബന്ധം കാണിച്ചു. വേണ്ട എന്ന് പറഞ്ഞ അജീഷ് ഷെഫിനോട് അവൾ ദേഷ്യപ്പെടുകയും സങ്കടത്തോടെ കരയുകയും കൈകൂപ്പി കാണിക്കുകയും ചെയ്തു. അവളെ കൂടി വണ്ടിയിൽ കയറ്റാൻ എനിക്ക് ഉച്ചത്തിൽ പറയേണ്ടി വന്നു. അവൻ്റെ തോളിൽ നിറ കണ്ണുകളോടെ മുഖം ചായ്ച്ച് അവൾ കിടന്നു. പ്രണയത്തിന് ഇത്ര ഫീലുണ്ടെന്ന് അന്നാണ് എനിക്ക് മനസ്സിലായത്. അല്ല, ഇന്ന് വീണ്ടും അവളെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. രണ്ടുപേരും കൂടി ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നത് കണ്ടാൽ കൊതിയാവും. എന്ത് രസമാണെന്നോ. ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുമ്പോഴും മറ്റും ഒരുമിച്ചേയിരിക്കും. നങ്ങ്യാർകുളങ്ങരയിലെ അവളുടെ വീട്ടിലേക്ക് അവൾ പോകുമ്പോൾ അവനും കൂടെ പോകും. എന്നിട്ട് ആലപ്പുഴയിലെ കെ എസ് ഇ ബി ബോർഡിൻ്റെ ഐ ബിയിൽ അവൻ തങ്ങും. അവൻ്റെ സീനിയർ അരുൺ ചേട്ടൻ്റെ അച്ഛൻ അവിടെ ആയിരുന്നു അന്ന് വർക്ക് ചെയ്യുന്നത്. അച്ഛനെ പറഞ്ഞ് വീട്ടിൽ വിട്ടിട്ട് പുള്ളിക്കാരനും അങ്ങോട്ട് വരും. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ലോകം മുഴുവനും അവരുടെ പ്രണയത്തിന് സപ്പോർട്ടുണ്ടായിരുന്നു.